ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് Devaswom Board L D C ആണ്. ക്ലാസ്സിലേക്ക് കടക്കാം. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം ഉണ്ണിയപ്പമാണ്. ഉണ്ണിയപ്പമാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം. ബദാമി ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ബദാമി ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടകയാണ്. കർണാടകയാണ് ബദാമി ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഭഗവത്ഗീത മഹാഭാരതത്തിലെ ഏത് പർവ്വത്തിലാണ്? ഭഗവത്ഗീത മഹാഭാരതത്തിലെ ഏത് പർവ്വത്തിലാണ്? ഭീഷ്മ പർവ്വമാണ്. ഭീഷ്മ പർവ്വമാണ് മഹാഭാരത ഭഗവത്ഗീത മഹാഭാരതത്തിലെ ഏത് പർവ്വത്തിലാണ്? ഭീഷ്മ പർവ്വമാണ്. താന്ത്രിക വിധി പ്രകാരം ഭൂമിയിലേക്ക് ഏറ്റവും അധികം സാന്നിധ്യമുള്ള ദേവതമാർ ഏതെല്ലാം? താന്ത്രിക വിധി പ്രകാരം ഭൂമിയിലേക്ക് ഏറ്റവും അധികം സാന്നിധ്യമുള്ള ദേവതമാർ ഏതെല്ലാം? ഗണപതിയും ഭദ്രകാളിയുമാണ്. ഗണപതിയും ഭദ്രകാളിയുമാണ്. ക്ഷേത്ര കലാപീഠം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ക്ഷേത്ര കലാപീഠം സ്ഥിതി ചെയ്യുന്നത് എവിടെ? വൈക്കമാണ്. വൈക്കമാണ് ക്ഷേത്ര കലാപീഠം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ ദീപങ്ങൾ മനുഷ്യ ശരീരത്തിലെ എന്തിനോട് തുല്യമാണ്? ക്ഷേത്രത്തിലെ ദീപങ്ങൾ മനുഷ്യ ശരീരത്തിലെ എന്തിനോട് തുല്യമാണ്? പഞ്ചേന്ദ്രിയങ്ങളാണ്. പഞ്ചേന്ദ്രിയങ്ങൾ ആണ് ക്ഷേത്രത്തിലെ ദീപങ്ങൾ മനുഷ്യ ശരീരത്തിലെ പഞ്ചേന്ദ്രിയങ്ങളോട് തുല്യമാണ്. വിഷ്ണുവിന്റെ ധ്വജവാഹനം ഏത്? വിഷ്ണുവിന്റെ ധ്വജവാഹനം ഏത്? ഗരുഡനാണ്. ഗരുഡനാണ് വിഷ്ണുവിന്റെ ധ്വജവാഹനം. ശബരിമല ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം. ശബരിമല ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം നെയ്യാണ്. നെയ്യാണ് ശബരിമല ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം. അഭിഷേകത്തിനു മുൻപ് ഭഗവാന് നിവേദ്യം നൽകുന്ന ക്ഷേത്രം. അഭിഷേകത്തിനു മുൻപ് ഭഗവാന് നിവേദ്യം നൽകുന്ന ക്ഷേത്രം തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. തൃച്ചം തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് അഭിഷേകത്തിനു മുൻപ് ഭഗവാന് നിവേദ്യം നൽകുന്ന ക്ഷേത്രം. ശിവക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പൂവ് ഏതാണ്? ശിവക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പൂവ് ഏതാണ്? കൈതപ്പൂവാണ്. കൈതപ്പൂവാണ് ശിവക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പൂവ്. അഷ്ടമി യാത്ര എന്ന കൃതിയുടെ കർത്താവ് ആര്? അഷ്ടമി യാത്ര എന്ന കൃതിയുടെ കർത്താവ് ആര്? നടുവത്ത് അച്ഛൻ നമ്പൂതിരിയാണ്. നടുവത്ത് അച്ഛൻ നമ്പൂതിരി ആണ്. അയ്യപ്പ സേവാ സംഘത്തിന്റെ ആസ്ഥാനം. അയ്യപ്പ സേവാ സംഘത്തിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരമാണ് അയ്യപ്പ സേവാ സംഘത്തിന്റെ ആസ്ഥാനം. Devaswom ബോർഡിലെ അംഗങ്ങളുടെ എണ്ണം. Devaswom ബോർഡിലെ അംഗങ്ങളുടെ എണ്ണം ഒമ്പതാണ്. ഒമ്പതാണ് Devaswom ബോർഡിലെ അംഗങ്ങളുടെ എണ്ണം.
ക്ഷേത്രത്തിന് ചുരുങ്ങിയത് എത്ര പ്രാവശ്യമാണ് പ്രദക്ഷിണം വെക്കേണ്ടത്? ക്ഷേത്രത്തിന് ചുരുങ്ങിയത് എത്ര പ്രാവശ്യമാണ് പ്രദക്ഷിണം വെക്കേണ്ടത്? ചുരുങ്ങിയത് മൂന്ന് പ്രാവശ്യമാണ് പ്രദക്ഷിണം വെക്കേണ്ടത്. ക്ഷേത്രത്തിലെ വിഗ്രഹം മഞ്ഞശിലയാണെങ്കിൽ തരുന്ന ഫലമെന്ത്? ക്ഷേത്രത്തിലെ വിഗ്രഹം മഞ്ഞശിലയാണെങ്കിൽ തരുന്ന ഫലമെന്ത്? ധനമാണ്. ധനമാണ് ക്ഷേത്രത്തിലെ വിഗ്രഹം മഞ്ഞശിലയാണെങ്കിൽ തരുന്ന ഫലം. ശ്രീകോവിലിലെ സ്തംഭങ്ങൾ മനുഷ്യ ശരീരത്തിൽ ഏത് സ്ഥാനമാണ് വഹിക്കുന്നത്? ശ്രീകോവിലിലെ സ്തംഭങ്ങൾ മനുഷ്യ ശരീരത്തിൽ ഏത് സ്ഥാനമാണ് വഹിക്കുന്നത്? കണ്ണുകളാണ്. കണ്ണുകളാണ്. ശ്രീകോവിലെ സ്തംഭങ്ങൾ മനുഷ്യ ശരീരത്തിലെ ഏത് സ്ഥാനമാണ് വഹിക്കുന്നത്? കണ്ണുകളാണ്. ബിംബത്തിൽ നേത്രോന്മീലനം എന്ന ചടങ്ങിന് ഉപയോഗിക്കുന്ന സൂചി ഏത് ലോഹമാണ്? ബിംബ
ബിംബത്തിൽ ക്ഷേത്രോന്മീലനം എന്ന ചടങ്ങിന് ഉപയോഗിക്കുന്ന സൂചി ഏത് ലോഹമാണ്?
സ്വർണമാണ്. സ്വർണമാണ്. മകരജ്യോതി പ്രത്യക്ഷപ്പെടുന്നത് ഏത് ദിവസമാണ്? മകരജ്യോതി പ്രത്യക്ഷപ്പെടുന്നത് ഏത് ദിവസമാണ്? മകരസംക്രാന്തിയിലാണ്. മകരസംക്രാന്തിയിലാണ് മകരജ്യോതി പ്രത്യക്ഷപ്പെടുന്നത്. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ ഭരണാധികാരി. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ ഭരണാധികാരി. ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് വർഷം. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി. ദക്ഷിണ ഭരി ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പയാണ്. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പയാണ്. ഏറ്റുമാനൂരപ്പന് ഏഴര പൊന്നാന കാഴ്ചവെച്ചത് ആര്? ഏറ്റുമാനൂരപ്പന് ഏഴര പൊന്നാന കാഴ്ചവെച്ചത് ആര്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ഏറ്റുമാനൂരപ്പന് ഏഴര പൊന്നാന കാഴ്ചവെച്ചത്. തൃശൂർ പൂരം ആഘോഷിക്കുന്നത് ഏതു മാസം? തൃശൂർ പൂരം ആഘോഷിക്കുന്നത് ഏതു മാസം? മേടമാസമാണ്. മേടമാസമാണ് തൃശൂർ പൂരം ആഘോഷിക്കുന്നത്. പൂജയ്ക്ക് ഇരിക്കാൻ ഉപയോഗിക്കുന്ന പലകയുടെ പേരെന്ത്? പൂജയ്ക്ക് ഇരിക്കാൻ ഉപയോഗിക്കുന്ന പലകയുടെ പേരെന്ത്? ആവണപ്പലകയാണ്. ആവണപ്പലകയാണ് പൂജയ്ക്ക് ഇരിക്കാൻ ഉപയോഗിക്കുന്ന പലക. വള്ളി ദേവസേന എന്നീ ദേവതമാരുടെ ഭർത്താവിന്റെ പേര്. വള്ളി ദേവസേന എന്നീ ദേവതമാരുടെ ഭർത്താവിന്റെ പേര് സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യനാണ്. കുരുക്ഷേത്ര യുദ്ധത്തിൽ ദുര്യോധനെ ഭീമൻ വധിച്ച രീതി. കുരുക്ഷേത്ര യുദ്ധത്തിൽ ദുര്യോധനെ ഭീമൻ വധിച്ച രീതി ഊരുഭാഗമാണ്. ഊരുഭാഗമാണ്. യോഗക്ഷേമ സഭ യോഗക്ഷേമ സഭയുടെ ആദ്യത്തെ മുഖപത്രം ഏത്? യോഗക്ഷേമ സഭയുടെ ആദ്യത്തെ മുഖപത്രം ഏത്? യോഗക്ഷേമമാണ്. യോഗക്ഷേമമാണ്.
എരുമേലിയിൽ പേട്ട തുള്ളുന്ന പ്രധാന സംഘങ്ങൾ. എരുമേലിയിൽ പേട്ട തുള്ളുന്ന പ്രധാന സംഘങ്ങൾ അമ്പലപ്പുഴ ആലങ്ങാട്ട് സംഘങ്ങളാണ്. അമ്പലപ്പുഴ ആലങ്ങാട്ട് സംഘങ്ങളാണ് എരുമേലിയിൽ പേട്ട തുള്ളുന്ന പ്രധാന സംഘങ്ങൾ. രഥോത്സവം പതിവുള്ള കേരളത്തിലെ ക്ഷേത്രം ഏത്? രഥോത്സവം പതിവുള്ള കേരളത്തിലെ ക്ഷേത്രം ഏത്? കൽപ്പാത്തിയാണ്. കൽപ്പാത്തിയാണ് രഥോത്സവം പതിവുള്ള കേരളത്തിലെ ക്ഷേത്രം. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനത്താവളത്തിന്റെ പേരെന്ത്? ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനത്താവളത്തിന്റെ പേരെന്ത്? പുന്നത്തൂർ കോട്ടയാണ്. പുന്നത്തൂർ കോട്ടയാണ് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനത്താവളത്തിന്റെ പേര്. കൊല്ലവർഷം ആരംഭിച്ച വർഷം. കൊല്ലവർഷം ആരംഭിച്ച വർഷം എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചാണ്. എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചാണ് കൊല്ലവർഷം ആരംഭിച്ച വർഷം. കർണന്റെ വളർത്തച്ഛന്റെ പേരെന്താണ്? കർണന്റെ കർണന്റെ വളർത്തച്ഛന്റെ പേരെന്താണ്? അധിരഥൻ എന്നാണ്. അധിരഥൻ എന്നാണ് കർണന്റെ വളർത്തച്ഛന്റെ പേര്. തുള്ളൽ എത്ര വിധം? തുള്ളൽ എത്ര വിധം? മൂന്ന് വിധമാണ് തുള്ളൽ. മൂന്ന് വിധമാണ് തുള്ളൽ. ക്ഷേത്രത്തിൽ പാടുന്ന അഷ്ടപദി ഏത് കൃതിയിലേതാണ്? ക്ഷേത്രത്തിൽ പാടുന്ന അഷ്ടപദി ഏത് കൃതിയിലേതാണ്? ഗീതാഗോവിന്ദമാണ്. ഗീതാഗോവിന്ദമാണ് ക്ഷേത്രത്തിൽ പാടുന്ന അഷ്ടപദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
അതുപോലെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.